Ninnilaliyaan. രചന ആഷ്ലി. അവതരണം Salimkarulai. എൻ്റെ നീയാ, താനിങ്ങനെ ഓടിക്കരച്ച് വരേണ്ടടോ, സമയം അതിന് മാത്രമൊന്നും ആയിട്ടില്ല. ബസ്സിറങ്ങി ഡേ കെയറിലേക്ക് ഓടി വരുന്ന നീയെ നോക്കി ജാനകി പറഞ്ഞു. അവിടുത്തെ ജോലിക്കാരിൽ ഒരാളാണ് ജാനകി. സോറി ടീച്ചറെ, ഓഫീസിൽ ഇത്തിരി വർക്കുണ്ടായിരുന്നു, ലേറ്റായിരുന്നു ഞാൻ ഓടിയേ. കിതച്ചുകൊണ്ട് നീയെ പറഞ്ഞതും ജാനകി ഒന്ന് ചിരിച്ചു. പിന്നെ മോളെ കാണാൻ ഒരു നിമിഷം വൈകാനില്ല നിന്റെ വെപ്പള എനിക്കറിയില്ലേ? ആ എന്നോടാ നീ ഈ പറയുന്നത്. ജാനകി പറഞ്ഞത് കേട്ടതും നീ ഒന്ന് ചിരിച്ചു. ശരിയാണ്, ഓഫീസിൽ നിന്ന് ഇറങ്ങിയാൽ ഒരു നിമിഷം താമസിച്ചാൽ പിന്നെ ആകെ മൊത്തൊരു വെപ്രാളാണ്. പിന്നെ കുഞ്ഞിയെ കാണാതെ അതൊട്ട് മാറുകയില്ല. മോളെവിടെ ടീച്ചറെ? അകത്തുണ്ട്, സാറേച്ചിയുടെ കയ്യിലാ എന്റെ മോള്, ചെല്ല്. ജാനകി പറഞ്ഞത് നീ അകത്തേക്ക് ചെന്നു. സേഫ് ഹാൻഡ് എന്ന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഡേ കെയർ ആണിത്. ചെറിയ സ്കൂളുകളും ഓർഫനേജൊക്കെ ഉണ്ട് ഇവർക്ക്. അവിടെയെല്ലാം വർക്ക് ചെയ്യുന്നത് പല ജോലികളിൽ നിന്നും റിട്ടയർഡ് ആയിട്ടുള്ള കുറച്ച് പേരാണ്. ഇവിടെ ഇൻചാർജുള്ള ജാനകി ടീച്ചറെയും സാറാമ്മയെയും നീയൊക്കെ നന്നായി അറിയാം. അമ്മ! വാതിൽ കടന്നു വരുന്ന നീയെ കണ്ടതും സാറയുടെ മടിയിൽ നിന്ന് താഴേക്കിറങ്ങി അവൾക്കരികിലേക്ക് ഓടി കുഞ്ഞിപ്പെണ്ണ്. നീയെയും അവളെ വാരിയെടുത്ത് പുണർന്നു. ആ കുഞ്ഞു മുഖമെല്ലാം ഉമ്മ വെച്ചു. ആഹാ, വന്നല്ലോ കുഞ്ഞിപ്പെണ്ണ അമ്മ. ഇപ്പൊ സമാധാനമായോ എന്റെ കുറുമ്പിക്ക്? ഓ, എന്റെ അമ്മയെ കാണുന്ന പറഞ്ഞ് എന്തൊരു ബഹളായെന്ന് അറിയ ഈ കാന്താരി. നീയയുടെ നെഞ്ചിൽ കിടക്കുന്ന കുഞ്ഞിന്റെ മുഖത്ത് തഴുകി സാറ പറഞ്ഞതും അവളൊന്ന് ചിരിച്ചുകൊണ്ട് നീയെ ഒന്നുകൂടെ ഇറുകെ പിടിച്ചു. നീ അവരെ നോക്കി ചിരിച്ചു. 50 വയസ്സോളം പ്രായമുള്ള സ്ത്രീയാണ് സാറ. വെളുത്ത നിറം, ചെറിയ ചുളിവുകളുള്ള നല്ല ഐശ്വര്യമുള്ള മുഖമാണ് അവർക്ക്. സാറാമ്മയുമായി നല്ല പരിചയമുണ്ട് നീക്ക്. കുഞ്ഞുപെണ്ണിനെ പ്രസവിക്കുന്ന സമയത്ത് ആശുപത്രിയിൽ വെച്ച് യാദൃശികമായി പരിചയപ്പെട്ടതാണ് സാറയെ. അവരാണ് നീയൊക്കെ ജോലി ചെയ്യുന്ന കമ്പനിയിൽ ആ ജോലി ശരിയാക്കി കൊടുത്തത്. പഠിച്ചിരിക്കുന്നതിന് സർട്ടിഫിക്കറ്റ് ഒന്നും കയ്യിലില്ലാതിരുന്നാൽ നീയൊക്കെ നല്ലൊരു ജോലി കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു. അവളും വിനുവും താമസിക്കുന്ന വീടിനടുത്തുള്ള ഒരു ചെറിയ കഫേയിലാണ് നീ ആദ്യം ജോലിക്ക് പോയിരുന്നത്. വിനു എതിർത്തിട്ടും കുഞ്ഞിപ്പെണ്ണിനെ പ്രസവിക്കുന്നത് വരെ നീ അവിടെയായിരുന്നു ജോലി ചെയ്തത്. നീയെ പറ്റിയുള്ള കാര്യങ്ങൾ കുറച്ചൊക്കെ സാർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അവളോടും കുഞ്ഞിനോടും ഒരു പ്രത്യേക സ്നേഹമാണ് അവർക്ക്. നീ ഇന്ന് താമസിച്ചോ? ആ സാറമ്മേ, രാവിലെ കുറച്ച് ലേറ്റായിട്ടാണ് ചെന്നത്. അതുകൊണ്ട് തന്നെ ഓഫീസിൽ നിന്ന് ഇറങ്ങാൻ താമസിച്ചു. അതെങ്ങനെയാ, വീട്ടിലൊന്നല്ലല്ലോ രണ്ട് കുഞ്ഞുങ്ങളല്ലേ ഉള്ളത് എനിക്ക് നോക്കാൻ. രണ്ടിനെയും ഒരുക്കി ഇറക്കി കഴിഞ്ഞപ്പോൾ എന്നും കിട്ടുന്ന ബസ് കിട്ടിയില്ല, അതാ. കുഞ്ഞിപ്പെണ്ണിന്റെ മൂക്കിലൊന്നൊരസി നീയെ സാറയെ നോക്കി പറഞ്ഞു. ആഹാ, അപ്പൊ 2 20 കണക്കാണെന്ന് സാരം. സാറ പറഞ്ഞതും അവരിരുവരും ചിരിച്ചു.
ആ, നിന്നോടൊരു കാര്യം പറയാൻ മറന്നു. നമ്മുടെ സ്കൂളിലെ മുരുക സാറിന്റെ കൊച്ചുമോളുടെ ബർത്ത്ഡേ ആണ് ശനിയാഴ്ച. അവർ കേക്കൊന്നും വെളിയിൽ പറഞ്ഞിട്ടില്ല. നിനക്ക് പറ്റുമോ? അതിനെന്താ സാറമ്മേ, ഞാൻ ചെയ്യാലോ. ഇപ്പം അങ്ങനെ ഓർഡറൊന്നും അധികം കിട്ടാറില്ല. സാറമ്മ പറയൂ അവരോട് കേക്ക് ഞാൻ ചെയ്യാന്ന്. അതിനെന്താടി, നിന്നോടൊന്ന് ചോദിച്ചിട്ട് സാറിനോട് പറയാനിരുന്നതാ ഞാൻ. ആ ഓർഡർ നിനക്ക് തന്നെ വാങ്ങിത്തരാം, പോരെ? സാറ പറഞ്ഞത് നീ നന്ദിയോടെ തലയാട്ടി. ചെറിയ രീതിയിൽ അത്യാവശ്യം കേക്കിൻ്റെ ഓർഡറുകളും മറ്റും നീയൊക്കെ കിട്ടാറുണ്ട്. മാത്രമല്ല ഞായറാഴ്ചകളിൽ കഫേയിൽ ജോലിക്ക് പോകാറുണ്ട് നീയ. അതിൽ നിന്നെല്ലാം കിട്ടുന്ന പൈസയിൽ നിന്നുമാണ് വിനുവിൻ്റെ പഠിത്തവും മറ്റു കാര്യങ്ങളൊക്കെയായി അവൾ മുന്നോട്ട് പോകുന്നത്. അത് നന്നായിട്ട് അറിയാവുന്ന ആളാണ് സാർ. അതുകൊണ്ട് അവരെ കൊണ്ടാവുന്നത് പോലെ അവൻ നീയെ സഹായിക്കാറുണ്ട്. എന്നാ ശരി സാറമ്മേ, ഞങ്ങൾ ഇറങ്ങുവാ. ആയിക്കോട്ടെ, മക്കള് ചെല്ല്. ടാറ്റ ചാരമ്മേ. ടാറ്റ അന്ന മോളെ. നീയുടെ തോളിൽ കിടന്ന് കൈവീശി കാണിക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ പിറകിൽ നിന്ന് യാത്ര പറഞ്ഞു സാർ. ആൽഫി. ക്യാബിനുള്ളിലേക്ക് കയറി വന്ന ശിവ ആൽഫിയുടെ കയ്യിലെ ലിക്കറിന്റെ ബോട്ടിൽ പിടിച്ചു വാങ്ങി. ആൽഫി അവനൊന്ന് നോക്കിയിട്ട് തന്റെ ചെയറിൽ പോയിരുന്ന ലാപ്പ് തുറന്ന് അതിലേക്ക് നോക്കി. നിനക്ക് എന്തിന്റെ കേടാ ആൽഫി? നേരെ രാവെന്നോ പകലൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ കുടിച്ച് നശിക്കുന്ന എന്തിനാ നീ? ശിവ ആൽഫി. അവൻ നല്ല ദേഷ്യത്തിലായിരുന്നു. രാവിലെ തൊട്ട് തപ്പുവായിരുന്നു ആൽഫിയെ. ഒടുവിൽ ഇപ്പോഴാണ് അവനൊന്ന് സംസാരിക്കാൻ കിട്ടുന്നത്. നീ ചെന്നൈക്ക് പോവാണ്? അതെ. എന്തിന്? ശിവ വീണ്ടും ചോദിച്ചതിന് ആൽഫി ഒന്നും പറയാതെ ലാപ്പിൽ മാത്രം കണ്ടു നട്ടിരുന്നു. അല്ല, കൊല്ലം കുറച്ചായല്ലോ നീ നിന്ന് നിൽപ്പിൽ കുറെ സ്ഥലങ്ങളിൽ പോയി ആരെയോ തപ്പാൻ തുടങ്ങിയിട്ട്. അതിനെപ്പറ്റി ഞാനൊന്നും കൂടുതൽ ചോദിക്കുന്നില്ല. പക്ഷേ ഇപ്പൊ ഈ കണ്ട മീറ്റിംഗെല്ലാം ക്യാൻസൽ ചെയ്തിട്ട് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടാക്കി നീ ഇതെങ്ങോട്ടാ പോകുന്നത്? തന്റെ മുൻപിൽ നിന്ന് ശിവ ദേഷ്യത്തോടെ പറയുമ്പോൾ അവനെയൊന്ന് മുഖം ഉയർത്തി നോക്കാനോ ഒരക്ഷരം സംസാരിക്കാനോ ആൽഫി തുനിഞ്ഞില്ല. അത് കണ്ടതും ശിവക്ക് ദേഷ്യം ഒന്നുകൂടെ കൂടുകയാണ് ചെയ്തത്. നിന്നോടല്ലടാ പുല്ല് ഞാൻ ചോദിച്ചത്, ഇപ്പൊ ചെന്നൈക്ക് പോകുന്ന എന്തിനാന്ന്? ആൽഫിയുടെ അടുത്ത് വന്നവന്റെ കോളറിൽ പിടിച്ച് ശിവ ചോദിച്ചതും ആൽഫി അവനെ ഒന്ന് നോക്കി. അപ്പോൾ ആൽഫിയുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടതും ശിവ ഞെട്ടി. ആ ആൽഫി, ഡാ എന്താടാ? അവൻ ആവലാതിയോട് ചോദിച്ചു. ഞാൻ അവളുടെ അടുത്തേക്കാടാ പോകുന്നേ, എൻ്റെ പെണ്ണിൻ്റെ അടുത്തേക്ക്. നിറഞ്ഞ കണ്ണുകളിൽ ഒരു പുഞ്ചിരിയോടെ ആൽഫി പറഞ്ഞതും അവന്റെ വാക്കുകൾ വിശ്വസിക്കാനാവാതെ ശിവ അവനെ നോക്കി. ദാ. ആൽഫി തന്റെ ലാപ്ടോപ്പ് ശിവയ്ക്ക് നേരെ നീക്കി വെച്ചു. അതിലെ ഫോട്ടോ കണ്ടതും ശിവയുടെ കണ്ണുകൾ തള്ളി. ആൽഫി, ഇത് ഇവാനിയാണോടാ? അതേടാ, അവൾ ഇവിടെയുണ്ട് ചെന്നൈയിൽ. ഞാൻ പോകുവാടാ അവിടേക്ക്, എൻ്റെ പെണ്ണിനെ കൊണ്ടുവരാൻ.
കണ്ണുകൾ നിറച്ചവൻ പറഞ്ഞതും ശിവ ഒന്നുകൂടെ ആ ലാപ്പിലേക്ക് നോക്കി. രണ്ട് പയ്യന്മാർ സെൽഫി എടുക്കുന്ന ഫോട്ടോ ആണ്. അവർ നിൽക്കുന്നതിന് പുറകിലെ കടയിൽ നിന്നിറങ്ങുന്ന പെണ്ണ് ഒറ്റനോട്ടത്തിൽ ഒരു പക്ഷേ ഇവാനിയാണെന്ന് തോന്നും. പക്ഷേ ഉറപ്പിക്കാൻ വയ്യ, ഒരുപാട് മാറ്റങ്ങളുള്ള പോലെ. ആൽഫി, ഇത് നീയാണെന്ന് നിനക്ക് ഉറപ്പുണ്ടോടാ? നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന നീയേ അല്ല ഈ ഫോട്ടോയിൽ കാണുന്നത്. ശിവ അവന്റെ സംശയം പറഞ്ഞതും ആൽഫി അവനെ നോക്കി ചിരിച്ചു. എത്ര നാൾ കഴിഞ്ഞാലും എവിടെയാണെങ്കിലും ഏത് രൂപത്തിലാണെങ്കിലും അവളെ ഞാൻ തിരിച്ചറിയും ശിവ. ശിവയെ നോക്കി ആൽഫി പറയുമ്പോൾ ചിരിച്ച മുഖത്തിനൊപ്പം തന്നെ അവൻ ആ നീലമിഴികൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ശിവ ഒരു ചെയർ വലിച്ചിട്ട് ആൽഫിക്ക് അടുത്തിരുന്ന് അവന്റെ തോളിൽ പിടിച്ചു. ആൽഫി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നീ നീയെ കണ്ടുപിടിച്ചെന്നിരിക്കട്ടെ, പക്ഷേ നീ വിളിച്ചിട്ട് അവൾ വന്നില്ലെങ്കിലോടാ? ശിവ ചോദിച്ചതും ചിരിച്ചു കൊണ്ടിരുന്ന ആൽഫിയുടെ മുഖം മാറി. അവൻ്റെ ഉള്ളിൽ വേദന നിറഞ്ഞു. നിന്നെ വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല ആൽഫി, നടന്നൊന്നും അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റുന്നതല്ലല്ലോ. ഒരുപാട് വേദനിപ്പിച്ചതല്ലേടാ നീ അവളെ. അതുകൊണ്ട് അമിത പ്രതീക്ഷ വെക്കരുത് നീ. ആൽഫിയുടെ ഇരിപ്പ് കണ്ട് അത്രമാത്രം പറഞ്ഞ് അവൻ്റെ തോളിൽ ഒന്നുകൂടി തട്ടി ശിവ പുറത്തേക്ക് പോയി. ശിവ. പിറകിൽ നിന്നും ആൽഫി വിളിച്ചതും ശിവ അവനെ തിരിഞ്ഞു നോക്കി. ഞാനെന്ന ചെകുത്താൻ്റെ എക്സ്ട്രീം വരെ കണ്ടവളാടാ എൻ്റെ കൊച്ച്. എന്നെ സ്നേഹിക്കാനും എന്നോട് ദേഷ്യപ്പെടാനും എന്നോട് പിണങ്ങിയിരിക്കാനും പിന്നെ എല്ലാത്തിനുമുപരി എന്നെ വെറുക്കാനും ഒരുപോലെ അവകാശമുള്ള ഒരേ ഒരു പെണ്ണ്. ആ അവളെനിക്ക് മാപ്പ് തരും. ഉറച്ച സ്വരത്തിൽ ആൽഫി അത് പറയുമ്പോൾ തിളങ്ങുന്നുണ്ടായിരുന്നു അവൻ്റെ കണ്ണുകൾ. അപ്പോൾ അവൻ്റെ ആ നീലമിഴികളിൽ ഒളിഞ്ഞിരിക്കുന്നത് അവൻ്റെ പെണ്ണാണെന്ന് തോന്നിപ്പോയി ശിവക്ക്. ഒരു നിറഞ്ഞ പുഞ്ചിരി ആൽഫിക്ക് സമ്മാനിച്ച് ശിവ മുറിക്ക് പുറത്തേക്ക് പോയി. അവൻ പോയതും ആൽഫി ലാപ്പിലെ നീയയുടെ ഫോട്ടോയിലേക്ക് വീണ്ടും നോക്കി. വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് അറിയാൻ പെണ്ണെ, പക്ഷെ പൊറുക്കില്ലടി നീ ഒരിക്കൽ കൂടി. ഒരവസരം കൂടി തന്നൂടെ നിന്റെ ഈ കലിപ്പിനിച്ചായന്? ഒരു പുഞ്ചിരിയോടവൻ പറഞ്ഞു. പെട്ടെന്ന് കരഞ്ഞു കലങ്ങിയ നീയയുടെ മുഖം അവൻ്റെ ഉള്ളിലേക്ക് വന്നതും ആൽഫിയുടെ മുഖത്തെ പുഞ്ചിരി മാറി. വിടില്ല മോളെ ആരെയും. നിന്നെ നീ നകറ്റിയ ഒരാളെയും ഞാൻ വെറുതെ വിടില്ല. നിന്നെ ചേർത്ത് പിടിച്ചു കൊണ്ടുവേണം നിന്നെ നീ നകറ്റിയവർക്കുള്ള ശിക്ഷ എനിക്ക് നടപ്പാക്കാൻ. പറയുമ്പോൾ എന്തിനേയും ചുട്ടരിക്കാൻ തക്ക ശേഷിയുള്ള നിറഞ്ഞ അഗ്നികോപമായിരുന്നു തെളിഞ്ഞു നിന്ന ആൽഫിയുടെ നീലക്കണ്ണുകൾ. കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ട് വീട്ടിലെത്തിയതും നീ കുഞ്ഞിനെ ഒന്ന് ഫ്രഷാക്കി അവൾക്ക് പാല് കൊടുത്ത് കുറച്ച് നേരം ഉറക്കി. മോൾ ഉറങ്ങിയ സമയം വീട്ടിലെ പണികളെല്ലാം തീർത്ത് രാത്രിയിലേക്കുള്ള ചപ്പാത്തി മാവും കുഴച്ച് വെച്ച് അതിനുള്ള കറിയും ഉണ്ടാക്കിയത്. പെട്ടെന്ന് മോളുടെ ചിണുക്കം കേട്ടതും അവൾ ഓടിച്ചെന്ന് നോക്കി. കട്ടിലിൽ എഴുന്നേറ്റിരുന്ന് കണ്ണുപൊത്തി കരയുകയാണ് കുഞ്ഞിപ്പെണ്ണ്. എന്താ എൻ്റെ കുഞ്ഞിപ്പെണ്ണിന് പറ്റിയേ? അമ്മയുടെ പൊന്ന് സ്വപ്നം കണ്ടോ? കുഞ്ഞിപ്പെണ്ണിനെ എടുത്ത് മാറോട് അണച്ചു പിടിച്ചവൾ ചോദിച്ചു.
ഉമ്മ പോണ്ട, മോള് നോക്കിയപ്പോ ഉമ്മ കണ്ടില്ല, എനിക്ക് പേടിയായി, അമ്മ ഇങ്ങ് പോകണ്ട. തന്റെ കുഞ്ഞു നീല കണ്ണുകൾ നിറച്ച് വിതുമ്പിക്കൊണ്ട് മോളത് പറഞ്ഞതും നീയുടെ ഉള്ളിലൊരു നോവ് നിറഞ്ഞു. തന്റെ പ്രിയപ്പെട്ടവൻ ഒരിക്കൽ പറഞ്ഞ വാക്കുകൾ അവളുടെ ഉള്ളിലേക്ക് തേടി വന്നു. താൻ പോവല്ലേ, നീ അകലും എന്തോ വേദന തോന്നുവാടോ. ഞാൻ കണ്ണു തുറക്കുമ്പോൾ എനിക്കരികിൽ നീ വേണമെന്ന് തോന്നുവാ പെണ്ണെ. അവൾ നിറഞ്ഞു വന്ന തന്റെ മിഴികളൊന്ന് അടച്ചു തുറന്നു. അയ്യേ, അതാണോ അമ്മയുടെ വാവ കരഞ്ഞേ? അമ്മ എങ്ങും പോയില്ലല്ലോ മുത്തേ. അമ്മയുടെ പൊന്നിനെ വിട്ട് അമ്മ എവിടെ പോവാനടാ? അമ്മ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അമ്മയുടെ വാവ ഉറങ്ങിക്കോ. കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കവളിൽ ഉമ്മ വെച്ച് അവൾ പറഞ്ഞതും ആ കുഞ്ഞുമുഖം അവളെ നോക്കി ചിരിച്ചു. നീയ കുഞ്ഞിനെ കട്ടിലേക്ക് കിടത്തി അവളെ പൊതിഞ്ഞു പിടിച്ച് കിടന്നു. ഉറങ്ങാനായി പതിയെ തട്ടിക്കൊടുത്തു. തന്റെ അമ്മയുടെ ചൂടേറ്റ് ആ പൊന്നോമനയും മയങ്ങി. രാത്രി സൂപ്പർ മാർക്കറ്റിൽ നിന്ന് തിരികെ വന്ന വിനു സ്പെയർ കീ ഉപയോഗിച്ച് പതിയെ വാതിൽ തുറന്ന് വീടിനകത്ത് കയറി. വിനു നീയെയും ഒന്നിച്ച് താമസിക്കുന്ന ആ ഫ്ലാറ്റ് വിനുവിന്റെ സ്വന്തമാണ്. അവന്റെ അച്ഛമ്മമാർ ജീവിച്ചിരുന്നപ്പോൾ തൊട്ടുള്ള വീട്. തോളിൽ കിടന്ന തന്റെ ബാഗ് സെറ്റിയിലേക്ക് വെച്ച് ഡോർ ലോക്ക് ചെയ്ത് പതിയെ നടന്ന് നീയുടെ മുറിയിൽ ചെന്ന് നോക്കി വിനു. അവളുടെ കട്ടിലിൽ രണ്ട് തലയിണയുടെ നടുവിൽ ചെരിഞ്ഞു കിടന്നുറങ്ങുകയാണ് കുഞ്ഞിപ്പെണ്ണ്. അവനൊരു ചിരിയോടെ അവൾക്കരികിലേക്കിരുന്നു.